മട്ടാഞ്ചേരി സ്വദേശിനിയായ അൻപത്തിയൊൻപത് വയസ്സുകാരിയിൽ നിന്നാണ് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ വ്യാജ വെർച്വൽ അറസ്റ്റിലൂടെ തട്ടിപ്പു സംഘം കൈക്കലാക്കിയത്. ജൂലൈ പത്തിനാണ് ആദ്യ ഫോൺ കോൾ മട്ടാഞ്ചേരി സ്വദേശിനിക്കെത്തുന്നത്. ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും Mumbai പോലീസിന് മുന്നിൽ ഉടൻ ഹാജരാകണമെന്നുമായിരുന്നു ആവശ്യം. പിന്നാലെ ഡൽഹി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തി സന്തോഷ് റാവു എന്നയാളും വിളിച്ചു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കേസുണ്ട്, പണം കൈമാറിയില്ലെങ്കിൽ മകളെ ഉൾപ്പെടെ കേസിൽ പ്രതിയാക്കുമെന്നായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ ഭീഷണി. തൊട്ടടുത്ത ദിവസം തന്നെ വീഡിയോ കോളിലൂടെ കോടതി മുറി കാണിച്ച വെർച്വൽ വിചാരണയും നടത്തി. അൻപത്തിയൊൻപതുകാരിയെയും ഭർത്താവിനെയുമാണ് വെർച്വൽ വിചാരണയിലൂടെ വിസ്തരിച്ചത്. വ്യാജ ജഡ്ജിയെയും സാക്ഷിയെയും ഉൾപ്പെടെ സെറ്റിട്ട കോടതി മുറിയിലേക്ക് തട്ടിപ്പ് സംഘം ഇതിനായി എത്തിച്ചു. പണമടച്ചാൽ ജാമ്യം ലഭിക്കുമെന്നും നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ തുക തിരികെ ബാങ്കിലേക്ക് തന്നെ വരുമെന്നുമായിരുന്നു സംഘം വാഗ്ദാനം നൽകിയത്. പത്തു തവണകളായിട്ടാണ് അൻപത്തിയൊൻപതുകാരിയും കുടുംബവും രണ്ട് കോടി എൺപത് ലക്ഷം രൂപ സംഘത്തിന് കൈമാറിയത്. വിവിധ ബാങ്കുകളിലായി ഡിപ്പോസിറ്റ് ചെയ്ത തുകയും സ്വർണം പണയം വെച്ചും ലോണെടുത്തും തുക കണ്ടെത്തിയുമാണ് ഈ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ തട്ടിപ്പ് സംഘത്തിന് കൈമാറിയത്. മകളെ കേസിൽ കുടുക്കുമെന്നതടക്കമുള്ള ഭീഷണികളാണ് പരാതിക്കാരെയും കുടുംബത്തെയും മാനസികമായി തളർത്തിയത്. ഇതോടെയാണ് തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ ഇവർ വീണത്. തട്ടിപ്പ് സംഘം പറഞ്ഞതനുസരിച്ച് പണമടച്ച ശേഷം ലഭിക്കുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായി മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പറ്റിക്കപ്പെടുകയായിരുന്നുവെന്ന വിവരം ഇവർ മനസ്സിലാക്കിയത്. പരാതിക്കാരിയുടെ വിശദമായ മൊഴി മട്ടാഞ്ചേരി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസെടുത്ത സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു കോടതി മുറി തന്നെ സെറ്റിട്ടു. ജഡ്ജിയെയും സാക്ഷിയെയും വ്യാജമായി ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്നു. മകളെയും കുടുംബത്തെയും കേസിൽ ഉൾപ്പെടുത്തുമെന്ന വ്യാജ ഭീഷണി മുഴക്കി. കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ പരാതിക്കാരിയാക്കിയാണ് ഇത്തരത്തിൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കാണാമറയത്തിരുന്ന് തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം Kochi യിൽ നിന്ന് റിയ, Mathrubhumi News.